ഈ ബാങ്കവധി വാരാന്ത്യത്തിൽ ഇംഗ്ലണ്ടിൽ കടുത്ത ഗതാഗത തടസ്സം പ്രതീക്ഷിക്കുന്നതിനാൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്കും വൈകുന്നേരം 7 മണിക്കും ഇടയിൽ വാഹനമോടിക്കുന്നത് കഴിവതും ഒഴിവാക്കാൻ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി RAC. RACയുടെ കണക്കുകൾ പ്രകാരം വാരാന്ത്യത്തിൽ 17.6 ദശലക്ഷം കാർ യാത്രകൾ നടക്കുമെന്നും കുടുംബങ്ങൾ വിമാനത്താവളങ്ങളിലേക്കും ബീച്ചുകളിലേക്കും ജനപ്രിയ അവധിക്കാല കേന്ദ്രങ്ങളിലേക്കും പോകുന്നതിനാൽ വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ വലിയ തിരക്ക് അനുഭവപ്പെടുമെന്നും വിദഗ്ധർ പറയുന്നു. അതിനാൽ യാത്രകൾ വെള്ളിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ശേഷമോ ശനിയാഴ്ച രാവിലെ 9 മണിക്ക് മുമ്പോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ശേഷമോ എന്ന രീതിയിൽ ക്രമീകരിക്കുന്നത് സുഗമമായ യാത്രയ്ക്ക് നിങ്ങളെ സഹായിക്കും. ലണ്ടൻ വിമാനത്താവളങ്ങൾ, തീരദേശ പ്രദേശങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലേക്ക് പോകുന്ന ഡ്രൈവർമാർ ആവും കൂടുതൽ ക്യൂ നേരിടാൻ സാധ്യതയുള്ളത്. M25, M1, M5, A303 എന്നിവിടങ്ങളിലേക്കും കോൺവാൾ, Lake district എന്നിവിടങ്ങളിലേക്കും പോകുന്ന റൂട്ടുകളിലും കാലതാമസം പ്രതീക്ഷിക്കുന്നു. റോഡ് ഉപയോക്താക്കളെ മാത്രമല്ല തടസ്സം ബാധിക്കുക. പ്രധാന എഞ്ചിനീയറിംഗ് ജോലികൾ കാരണം റെയിൽ സർവീസുകളും തടസ്സം നേരിടുന്നു. യാത്രാ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിനും മുൻകരുതലുകൾ എടുക്കണമെന്ന് ഡ്രൈവർമാരോടും റെയിൽ യാത്രക്കാരോടും വിദഗ്ധർ ഉപദേശിക്കുന്നു. UKയിലെ ഏറ്റവും അകലെയുള്ള താമസയോഗ്യമായ ദ്വീപായ ഫെയർ ഐലിലേക്ക് പുതിയൊരു നഴ്സിനെ NHS Shetland തേടുന്നു. ഏകദേശം 50 പേർ മാത്രമാണ് ദ്വീപിൽ താമസിക്കുന്നത്. നിലവിലെ നഴ്സ് ഈ മാസം അവസാനം ജോലി വിട്ടു പോകുകയാണ്. പുതിയ നിയമനത്തിന് 41,608 പൗണ്ട് മുതൽ 50,702 പൗണ്ട് വരെ ശമ്പളം, കൂടാതെ ദ്വീപ് അലവൻസും താമസ സൗകര്യവും ലഭിക്കും. കൂടാതെ 8,000 പൗണ്ടിന്റെ റീലൊക്കേഷൻ അലവൻസും നൽകുമെന്ന് NHS Shetland പറയുന്നു. തികച്ചും ശാന്തമായ ദ്വീപിൽ ഒരു പൂർണ്ണസമയ റെസിഡന്റ് നഴ്സായി ജോലി ചെയ്യുന്നതിനാണ് ഇത് നൽകുക. പുതിയ നഴ്സിന് എല്ലാ ദ്വീപുകാരുടെയും ആരോഗ്യം നോക്കേണ്ടിവരും. NHS ഷെറ്റ്ലാൻഡാണ് ഇതിനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈസ്റ്റ് ലണ്ടനിലെ ഹാക്ക്നിയിൽ റെസ്റ്റോറന്റിൽ കുടുംബത്തിനൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയ 9 വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിക്ക് വെടിയേൽക്കാൻ ഇടയാക്കിയ ഗുണ്ടാ ആക്രമണത്തിൽ പ്രതിയായ ടർക്കിഷ് പൗരൻ കുറ്റക്കാരനാണെന്ന് ലണ്ടൻ ഓൾഡ് ബെയ്ലി കോടതി. ശിക്ഷാവിധി അടുത്ത മാസമുണ്ടാകും. 2024 മെയ് 29-ന് രാത്രി 9:30-ഓടെ ഹോട്ടലിനകത്ത് ഭക്ഷണശേഷം ഐസ്ക്രീം രുചിക്കുമ്പോഴാണ് പെൺകുട്ടിക്ക് വെടിയേറ്റത്. വെടിവയ്പിൽ പെൺകുട്ടിയുടെ തലച്ചോറിന് പരിക്കേറ്റതിനാൽ അതിതീവ്ര പരിചരണത്തിലാണ് പെൺകുട്ടി മാസങ്ങളോളം കഴിഞ്ഞത്. അക്രമികളിൽ ഒരാളായ ജാവോൽ റെലെ എന്ന 33-കാരൻ ഉതിർത്ത 6 വെടിയുണ്ടകളിലൊന്നാണ് പെൺകുട്ടിയെ പരിക്കേൽപ്പിച്ചത് എന്ന് കോടതിയിൽ പ്രോസിക്യൂഷന് തെളിയിക്കാനായതോടെയാണ് ഇയാൾ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. കുപ്രസിദ്ധമായ ടർക്കിഷ് ഗ്യാങ് പോരാട്ടത്തിന്റെ ഭാഗമായി നടന്ന ആക്രമണത്തിൽ പ്രതികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ എത്തിക്കാനായത് മെട്രോപൊളിറ്റൻ പോലീസിന് നേട്ടമായി.